എന്താ മൊയ്തീൻ, നിങ്ങളെ എത്ത് വന്നാൽ എപ്പോഴും ഉണ്ടല്ലോ ചക്ക. എന്താ ഇപ്പൊ ഇത് കഥ?
ചക്ക എപ്പോഴും എല്ലാ സമയത്തും നാളെ വന്നപ്പോഴും ചക്ക ഉണ്ടായിരുന്നു.
ഏ എന്നാൾ വന്നപ്പോഴുണ്ട് ഇത് കയ്യലില്ല ചക്ക.
എല്ലാ എന്ന് വന്നപ്പോഴും ചക്ക ഉണ്ട്.
ഏ ഉണ്ടാ?
ചക്ക കയ്യിലില്ല. ചക്ക മുന്നൂറ്ററുപത് ദിവസം ഉണ്ടാവും.
എന്താ മൊയ്തീൻക ഇത് നിങ്ങൾ ഇവിടെ വരുമ്പോ ഒക്കെ ഇത് മൂടിയിട്ടെടുക്കാം, ഇത് തുറക്കലില്ലേ?
ഇത് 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 തുറക്കാൻ എന്താ കാരണം വെച്ചാൽ, തുറന്നു വെച്ചാൽ ഇത് എല്ലാ സമയത്തും ഇതിമ്മ കായുണ്ട്.
ഏ ആ ആ
അതൊക്കെ കുയിൽ വന്നിട്ടും വവ്വാല് വന്നിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എല്ലാ സമയത്തും ഈ വല ഇതിമ്മ ഇട്ട് വെക്കും.
ആ വലട്ടേക്കും അല്ലേ?
കാരണം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇതിമ്മ ജബോട്ടിക്കാവുണ്ട്. അപ്പം അതിന് ആ ഇജ്ജ് വരുമ്പോഴൊക്കെ ഇതിമ്മ കാണലുണ്ടല്ലേ.
ജബോട്ടിക്കാവേണല്ലേ? ആ തുറന്നാണ് ആളുണ്ട്.
അപ്പോൾ നമ്മളിതും പൊട്ടിച്ചെടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്ക്. ഈ ജബോട്ടിക്കാവിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇപ്പോൾ ഇതിവിടെ വന്നിട്ട് കഴിച്ചു നോക്കിയവർ പറഞ്ഞതാണ്, മധുരം കൊണ്ട് ഏറ്റവും മധുരം കൂടുതലുള്ളത് തന്നെയാണ്
ആ ആ ആ ആ ഇത് റെഡ് ഹൈബ്രിഡാ വരുന്നത്.
Red hybrid. ഇത് റെഡ് ഹൈബ്രിഡ് ഏറ്റവും മധുരം കൂടിയ ടൈപ്പാട്ടോ.
ആ ഓക്കെ. ആ മുന്തിരി തന്നെ അല്ലേ?
പിന്നെ മാത്രം മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് എല്ലാ സമയത്തും കായ്ക്കുന്നുണ്ട്. അതല്ല പ്രത്യേകത. നമ്മളടുത്ത് ഇവിടെ ഒരു ആറേഴ് മരം ഇതേമാതിരിക്ക് മദർ പ്ലാന്റ് പന്ത്രണ്ട് വർഷം പത്ത് വർഷത്തിന് മുകളിലായ മരമാണിത്.
ആ ഇതില്ലേ?
അതിൻ്റെ ആ കടവണ്ണം നോക്ക്, പത്ത് വർഷത്തിന് മുകളിലായ മരമാണ് ഇത്.
ആ ആ ഈ ഡ്രമ്മിലാണ്, ഈ ഡ്രമ്മിലാണ്.
അതിൻ്റെ വലിപ്പം ആ ഡ്രമ്മിലാണ്, ഡ്രമ്മിലേക്ക് മാറ്റിയതാണ്.
ആ ആ ആ ആ ആ
ആദ്യം ചട്ടിയിലായിരുന്നു, പിന്നെ ഞങ്ങൾ ഡ്രമ്മിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇത് പറഞ്ഞാൽ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല മധുരവും ടേസ്റ്റുമാണ്.
ഇതൊന്ന് പൊട്ടിക്കട്ടെ.
ആ പൊട്ടിച്ചോളി. ഇതാ
ഇതേതാ മൂത്ത? ഇത് ഇത് പൊട്ടിച്ചാലോ?
ആ കറുത്ത കളറുള്ളതൊക്കെ ഇതാ തന്നെ തന്നെ ഇതാ ഇതാ ആ കറുത്ത കളറുള്ളതൊക്കെ നല്ല മധുരമായിട്ടുണ്ടാവും.
ഇത് ഇത് പൊട്ടിക്കാം. താ മൊയ്തീൻകാരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ തിന്നാൻ കിട്ടൂട്ടാ. ഇപ്പൊ കണ്ടാ മുന്തിരി, നല്ല മുന്തിരി, കായ്ച്ചില് മുന്തിരി തന്നെ അല്ലേ?
നല്ല നല്ല ആ കായ്ച്ചിന് മുന്തിരി.
അത് കഴിച്ചു നോക്കട്ടെ.
ആ
ഇതിന്റെ ഫ്ലഷ് മുന്തിരിന്റെ അതേ മുന്തിരിന്റെ അതേപോലെ തന്നെ ഇതിന്റെ ഫ്ലഷ് കണ്ടാ കണ്ടാ.
ഫ്ലഷ് അതേമാതിരി തന്നെയാണ്. നല്ല ഫ്ലഷും ഉണ്ട്.
എന്നാ ടേസ്റ്റില് മുന്തിരിൻ്റെ കാട്ടി മുന്തിരിന്റെ മാതിരിയുള്ള ടേസ്റ്റ് അല്ല, കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്.
ആ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. ആ
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് തന്നെ.
അവിടെ നിന്ന് കഴിച്ചു നോക്കിയവരൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് ഇഷ്ടപ്പെടും. വേറെ ഫ്ലേവർ വരുന്നുണ്ട് ഇതിൽ അല്ലേ?
വരണുണ്ട്. സാധാ ജബോട്ടിക്കാവിൻ്റെ ഫ്ലേവർ അല്ല വരണത്. റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് മധുരമാണ്. എല്ലാ ജബോട്ടിക്കാവും ഇവിടെ കായ്ക്കണില്ല.
ചെറിയൊരു സീഡുണ്ട് അല്ലേ?
ആ സീഡ് മുളക്കും, സീഡ് മുളക്കും.
ഈ സീഡ് മുളക്കുവാ
തയ്യാൽ തൈ ഉണ്ടാക്കണത് ഞങ്ങൾ.
എന്നാ സംഭവം സാറാട്ടോ.
ആ
അത് കായ്ച്ചിരിക്കണ കാണാൻ തന്നെ നല്ല രസമല്ലേ? ഇവിടെ നോക്കിയേ.
ഭംഗിയാണ്. ഇനി അവിടെ അപ്പുറത്തൊരു മരമുണ്ട്, നിങ്ങൾക്ക് പോയിട്ട് നോക്കി.
ആ ഇതൊക്കെ റെഡ് ഹൈബ്രിഡ് തന്നെ അല്ലേ?
അതാ ഇതൊക്കെ റെഡ് ഹൈബ്രിഡ് ഭംഗി കായ്ച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
ഏഹ് അങ്ങനെയാണ് അതിന് പറയുക.
ആ നല്ല തിക്കായിട്ടല്ലേ?
ഇതൊക്കെ തിക്കായിട്ട് കായ്ച്ചിട്ടുണ്ട്.
ആ ആ ആ
ഇത് നമ്മളുടെ ഉള്ളിലെ ഒരു ഉള്ളിലാണ് ഇരിക്കുന്നത്.
ആ ഇതിപ്പോ വർഷത്തിൽ അല്ല ഓരോ
എല്ലാ സമയത്തും കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണിത്, എല്ലാ സമയത്തും.
ആണല്ലേ? ആ ആ
റെഡ് ഹൈബ്രിഡ് ജബോട്ടിക്കാവയിൽ നാൽപ്പത്തഞ്ച് അൻപത് വെറൈറ്റി ഒക്കെ ഉണ്ടെന്ന് പറയും. എല്ലാം ഇവിടെ കായ്ക്കൂല. ഇത് ഇപ്പോൾ ജബോട്ടിക്കാവ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ആ
അതായത് നാൽപ്പത്തഞ്ച് അൻപത് വെറൈറ്റി ഉണ്ടെന്ന് പറയും. പക്ഷേ അതിലൊക്കെ ഏറ്റവും ടോപ്പ് ജബോട്ടിക്കാവ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്, ഞങ്ങൾ കഴിച്ചിട്ടുള്ളതും നല്ല മധുരം കഴിച്ചിട്ട് നല്ല മധുരം തോന്നിയിട്ടുള്ളതും ടേസ്റ്റും തോന്നിയിട്ടുള്ളത് ഈ റെഡ് ഹൈബ്രിഡ് മാത്രമാണ്.
മറ്റേ എസ്കാർലൈറ്റ് ഉണ്ട്, അത് ചെറിയ പുളിയുണ്ട്. മറ്റേ പിന്നെ ഗ്രീൻ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ ഒന്നുണ്ട്.
പക്ഷേ അത് ബ്ലാക്ക് ആയിരിക്കും അല്ലേ എസ്കലേറ്റർ?
അല്ല, എസ്കാർലൈറ്റ് ഒരു റെഡ് കളറിൽ തന്നെ വരുന്നത്. അവിടെ കായ്ച്ചിട്ടുണ്ട്, കാണിക്കാം നമുക്ക്.
ആ ആ ആ ആ
അത് അത് ഇവിടെ എന്നോ ഉണ്ട്. ഇതിൻ്റെ ഒപ്പം ഒരു പത്ത് വർഷമായിട്ടുള്ള മരം തന്നെയാണ് അതൊക്കെ.
ഓക്കെ ഓക്കെ ആ
പക്ഷേ ഇതിൽ പിന്നെ ഗ്രീൻ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ ഒന്നുണ്ട്.
ആ
ഗ്രീൻ ക്രിസ്റ്റൽ പച്ചക്കായാലും മധുരമുണ്ട്.
ആ
ബാക്കിയുള്ള മിക്ക jaboti ka അവിടെ കായ്ക്കണില്ല, കുറേ കായ്ക്കുന്നുണ്ട്. തണുപ്പുള്ള കാലാവസ്ഥയിൽ കായ്ക്കുന്നതുണ്ട് ചില jaboti ka ഉണ്ട്, അതൊന്നും നടണ്ട.
ഓ
ഈ ടോപ്പ് വെറൈറ്റി എന്ന് പറഞ്ഞത് റെഡ് ഹൈബ്രിഡാണ്.
റെഡ് ഹൈബ്രിഡ് തന്നെ അല്ലേ? നല്ല കാഴ്ച കാണാൻ നല്ല കാഴ്ച കാണാൻ തന്നെ നല്ല ഭംഗി അല്ലേ?
ആ കാണാനും ഭംഗി, കഴിക്കാനും ടേസ്റ്റ് ഉള്ളതും മധുരമുള്ളതും.
ഇതിന്റെ തൈകളൊക്കെ ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അതിൻ്റെ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മൾ കൊടുക്കാണ്ട്.
കൊടുക്കാണ്ട്.
നോക്കിയാലിപ്പോൾ
ഏ എന്താ മൊയ്തീൻ നിങ്ങളെ എടുത്ത് വന്നാൽ എപ്പോഴും ഉണ്ടല്ലോ ചക്ക. എന്താ ഇപ്പൊ ഇത് കഥ?
ചക്ക എപ്പോഴും എല്ലാ സമയത്തും നാളെ വന്നപ്പോഴും ചക്ക ഉണ്ടായിരുന്നു, എല്ലാ എന്ന് വന്നപ്പോഴും ചക്ക ഉണ്ട്.
ഏ അന്നാൾ വന്നപ്പോഴുണ്ട് ഇത് കയ്യലില്ല ചക്ക. ഏ ഉണ്ടാ?
ചക്ക കയ്യിലില്ല, ചക്ക മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഉണ്ടാവും. അത് പറഞ്ഞാൽ ഇനി പ്രശ്നമാണ് മുന്നൂറ്ററുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ.
ആ ആ പ്രശ്ന.
കാരണം നമ്മളെടുത്ത് ആ പറഞ്ഞപ്പോൾ ആയാലും അപ്പം പറയും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വന്നിക്കണെന്ന് അറിയും.
ആ ആ ഇവിടെ നിൽക്കുമ്പോ ഒരു മണം ഉണ്ട് കേട്ടോ.
ഏ കാരണം മണമുണ്ട്, പഴുത്തിട്ടുണ്ട്.
ഇത് പോത്തുക്കണാ? ഏ അതിന്റെ പ്രത്യേകത തന്നെ അല്ലേ, ഭയങ്കര മണാണ്, മധുരം.
ആ ആ ആ മധുരവും, അതായത് ചക്കയിലെ ഏറ്റവും നല്ല മധുരമുള്ള ചക്ക എന്ന് ഞങ്ങൾ പറയും.
ഏ ആ എന്നാൽ ഇത് പ്രത്യേക ഒരു മണം.
ഞങ്ങളിവിടെ കഴിച്ചിട്ടുള്ള അനുഭവം. മണം ഒരു നൂറ് മീറ്റർ അകലത്തിലേക്ക്, നൂറ്റൻപത് മീറ്റർ അകലത്തിലേക്ക് വരും.
ഇത് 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 പഴുത്ത് കഴിഞ്ഞാൽ നമ്മളോട് പറയില്ലേ നമ്മളെ അയൽവാസികളാ, നമ്മളെ വീട്ടിൽ ചക്ക പോത്തിട്ടുണ്ട് കേട്ടോ.
ആ അവിടേക്ക് എത്തും. ആ അതന്നെ അതന്നെ അതന്നെ.
ഏ കാരണം അങ്ങനത്തെ സംഭവമാണിത്.
ആ മണാണ് വരിക.
ആ
അല്ല, ഇവിടെ ഇവിടെ പറയല്, ഇവിടെ ഫാമിൽ വരണവരാ പറയല്, നിങ്ങളിവിടെ എവിടെ ചക്ക പഴുത്തിട്ടുണ്ടല്ലോ എന്നറിയും.
ആ ആ ചക്ക ഉണ്ട്.
അവ ചക്ക അവിടെ ഉണ്ട് എന്നറിയാം ഞങ്ങൾ. അതാണ്.
ഇതിന്റെ തൈകളൊക്കെ ഇപ്പം നമ്മളെടുത്തുണ്ട്.
ആ ഉണ്ട്, നല്ല നല്ല തൈകൾ. അതായത് ഇതിൽ ഞാൻ മുന്നേ വീഡിയോ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഇതിൽ രണ്ട് ഐറ്റം വരുന്നുണ്ട്. ജാബി പറഞ്ഞിട്ടോന്ന് അറിയില്ല എനിക്കതിൽ. രണ്ട് ഐറ്റം വരുന്നുണ്ട്. ഇതിൽ ഡൂബ്ലി ഒറിജിനലും ഉണ്ട്. ഒറിജിനൽ തൈ ആണെന്നുണ്ടെങ്കിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കായ്ക്കും. മറ്റേതാണെന്നുണ്ടെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമേ കായ്ക്കുള്ളൂ. മാത്രമല്ല ഈ ഒറിജിനൽ ഒരു ബോൾ ഷേപ്പ് മാതിരിക്കാണ്, ഒരു ഉരുണ്ട ഇതിലാണ് വരിക. അതായത് അതിന് ഡൂബ്ലി വരുന്നത് ഓ ഓവൽ ഷേപ്പിൽ നീളത്തിലാണ് വരിക. അത് മധുരം കുറവ് മധുരം കുറവാണ്, മാത്രമല്ല കായ്ക്കലും കുറവാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക വാങ്ങുന്നവർ.
ഒരു ചക്ക മതി എന്ന് പറഞ്ഞവർക്ക് അത് മതി.
ആ ചക്ക മതി എന്ന് പറഞ്ഞൊരു, പക്ഷേ വിയറ്റ്നാമിൻ്റെ കിട്ടണം എന്നുള്ളവർക്ക് ആ ഇതന്നെ ഒറിജിനൽ നോക്കി തിരഞ്ഞെടുക്കുക തന്നെ വേണോ.
പക്ഷെ വിയറ്റ്നാം എയർലിൻ്റെ ആ ഗുണം കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ അല്ലേ ഈ തിരഞ്ഞെടുക്കണം. ഇത് ഇത്ര തന്നെ ആവുള്ളൂ.
അല്ല, വലിപ്പം ഒരു എട്ട് കിലോ മുതൽ പത്ത് കിലോ വരെ ഉണ്ട് ഉണ്ട്.
പക്ഷെ ഫസ്റ്റ് ആദ്യം വിരിയുന്ന ചക്ക കുറച്ച് വലിയ ചക്കകൾ കിട്ടും അല്ലേ?
പിന്നെ മാത്രമല്ല വലുതാവും. അതിനുള്ളൊരു പണിയെന്ന് പറഞ്ഞത് ഇതിന്മേ ഒരു ചക്കയിൽ ഒരു കൊല ഉണ്ടായി വരുമ്പോൾ പതിനഞ്ച് ഇരുപത് ചക്ക ഉണ്ടായി വരും.
ആ
അപ്പോൾ അതിനൊരു പത്തെണ്ണ എട്ടെണ്ണ ഒക്കെ മാറ്റി കട്ട് ചെയ്ത് കൊടുക്കുക,
ആ ഞാൻ എന്തായാലും മുരിങ്ക ഇതിങ്ങനെ വലിയ ചക്ക ആയി വരുമ്പോഴേ അടിയിൽ നിന്ന് കുറേ ഇടിച്ചക്ക ഇടും. ചെറിയ ചക്ക ഉണ്ടല്ലോ, ചെറിയ ചക്ക ഇടും.
ആ ഒഴിവാക്കി കൊടുക്കുക. പക്ഷേ ഇതിൽ വേറെ പ്രത്യേകത ഉണ്ട്.
ആ
ഈ ചക്ക ഇടിഞ്ചക്ക ആവുമ്പോൾ നമ്മൾ ആ ഇടിഞ്ചക്ക ഇട്ട് കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരിക്കുള്ള നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, മറ്റേ എന്താ അതിന് പറയുക, കടച്ചക്ക, കടച്ചക്ക കൂട്ടാൻ വെച്ച അതേ മോഡല് നല്ല സോഫ്റ്റുമാണ്, നല്ല ഉടഞ്ഞിട്ട് പോകുന്നുണ്ട്.
കടച്ചക്ക നല്ല സോഫ്റ്റാണ് അല്ലേ, ഉടഞ്ഞിട്ട്. അതായത് ആ
അത് ഞങ്ങൾ ഇത് ചക്ക കൂട്ടാൻ വെച്ചിട്ട് ഒരാൾ ഒരാൾക്ക് കൊടുത്തപ്പോൾ ഇതിൻ്റെ കടച്ചക്കയാണോ എന്ന് ചോദിച്ചു.
ആ ഇടിച്ചേണ്ട ആവശ്യമില്ല.
ഇല്ല, അതേ സോഫ്റ്റ്, സെയിം കടച്ചക്ക.
അത് അത്രയും സോഫ്റ്റാണ്. ആ, ഇടിച്ചൊക്കെ ഭയങ്കര ടേസ്റ്റാണ്.
ആ പക്ഷേ എത്ര വേണം, എങ്ങനെ വെക്കണം, ഈ കടച്ചക്കൻ്റെ വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം.
കട്ട് ചെയ്തെടുക്കണം.
എന്നാൽ കടച്ചക്ക തന്നെയാണ്.
ഇതിൻ്റെ വേറെ ഉണ്ട്, ചൗണി ആയാൽ പോലും കൂട്ടാൻ വെച്ച രസമുണ്ട്.
ഉണ്ട്, ആ ഉണ്ട്.
കുറച്ച് മൂത്താലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ആ ഇനിയിപ്പോൾ ഞാൻ ഇത് കേൾക്കുന്നവരൊന്ന് ശ്രദ്ധിച്ച് നോക്കുക.
ആ
ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി ഒരു കടച്ചക്കൻ്റെ വലിപ്പത്തിലുള്ള ചക്ക ഇടിച്ചക്ക എടുത്തിട്ടൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് കൂട്ടാൻ വെച്ചിട്ടൊന്ന് നോക്കുക. അപ്പോൾ അവർക്ക് അത് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് സെയിം കടച്ചക്കയാണെന്നുള്ളത്.
ആ നല്ല ടേസ്റ്റാണ്.
അതാണ്.